Hello and welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാൻ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ പാട്ടൊക്കെ വെച്ചിട്ട് ആദ്യക്കൂട്ടം ഭയങ്കര ഡാൻസ് ആയിരുന്നു. സ്വാച്ചേട്ടൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അമ്മ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ആദ്യക്കൂട്ടൻ്റെ ഡാൻസും ബഹളമൊക്കെ കാണണം. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് കുറേ നേരം. അപ്പോൾ ദേ ആദ്യക്കൂട്ടം ഭയങ്കര തകർത്ത് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. ഇന്ന് ദോശയും തക്കാളി ചട്നിയും ചായയായിരുന്നു. എല്ലാവരും നേരത്തെ food കഴിച്ചു കേട്ടോ. ഞാനാണ് ഇപ്പോൾ താമസിച്ച് കഴിച്ചത്. അപ്പോൾ ബാക്കി എല്ലാവരും നേരത്തെ തന്നെ food കഴിച്ചു. ചേട്ടനും അമ്മയും എൻ്റെ അമ്മയും എല്ലാവരും food കഴിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മായി അമ്മയ്ക്ക് ഒരു ഫേസ് പാക്ക് റെഡിയാക്കി ഇട്ട് കൊടുക്കാമെന്ന്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ അമ്മയ്ക്ക് ഫേസ് പാക്കും ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അമ്മയെ ഒരുക്കുന്നതൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഫേസ് പാക്ക് റെഡിയാക്കി അമ്മയ്ക്കും സോച്ചേട്ടനും ഇട്ട് കൊടുത്തു. ഞാൻ എൻ്റെ പരീക്ഷണമാണ് ഇവരിലൊക്കെ നടത്തുന്നത്. എൻ്റെ അമ്മയായാലും മഞ്ചമ്മയായാലും എല്ലാവരുടെ അടുത്തും ഞാൻ പരീക്ഷണം നടത്തും. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഒരു water balloon കളിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആദ്യക്കൂട്ടനെ സ്കൂൾ തുറക്കാറായിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിലെങ്ങാണ്ടോ ഇതുപോലെ water balloon കളിക്കുന്നതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ആദ്യക്കൂട്ടൻ. അപ്പോൾ ഇങ്ങനെ അച്ഛനോട് പറഞ്ഞു ഇതുപോലെ നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും മോനും കൂടി പോയിട്ട് വാട്ടർ ബലൂണൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടി അങ്ങോട്ട് കളിയായിരുന്നു, എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ്. തുടക്കത്തിൽ ഫുള്ളും സോച്ചേട്ടൻ എന്നെ ആദ്യക്കൂട്ടനെ എറിഞ്ഞെറിഞ്ഞ് ഞങ്ങൾ രണ്ടും നനഞ്ഞ് കുളിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ അങ്ങോട്ട് സോച്ചേട്ടനെ ഞങ്ങൾ രണ്ടുപേരും എറിയാൻ തുടങ്ങി. പിന്നെ ഒരെണ്ണം പോലും ഞങ്ങളെ കൊള്ളാൻ ഞങ്ങൾ സമ്മതിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ food ഉണ്ടാക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നത്തെ മെനു നമുക്ക് കപ്പയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് മീൻകറിയുണ്ട്. അപ്പോൾ ഞാൻ ദേ കുറച്ച് കൊടംപുളി എടുത്ത് കഴുകി വെള്ളത്തിലിട്ട് വെക്കാൻ പോവാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള കൊടംപുളി ഇതുപോലത്തെ ഒരു പൊട്ടുന്ന ചില്ല് കുപ്പിക്കകത്താണ് ഇട്ട് വെച്ചേക്കുന്നത്. ഇത് പണ്ടത്തെ ഹോർലിക്സിൻ്റെ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ള കുപ്പിയാണ്. അപ്പോൾ അതിനകത്താണ് ഇപ്പോഴും ഞങ്ങൾ പുളി സൂക്ഷിക്കുന്നത്. അപ്പോൾ അതിനെ നന്നായിട്ട് പുളി കഴുകി അതിൻ്റെ മണ്ണും അഴുക്കും ഒക്കെ കളഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഒഴിച്ച് വെക്കണം. അപ്പോൾ അത് കുറച്ച് കുതിർന്നിരിക്കും. അപ്പോൾ നമുക്ക് അതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ അഴുക്കും മണ്ണ് കണ്ടോ, അത്ര അഴുക്കൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. അതെല്ലാം പോയിട്ട് ദാ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കപ്പയൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കപ്പയിൽ നമ്മൾ തേങ്ങയൊക്കെ സാധാരണ തേങ്ങയൊക്കെ അരച്ചിടും. ഇതിപ്പോൾ തേങ്ങയൊന്നും ചേർക്കാതെ നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ കപ്പയ്ക്കകത്ത് കറിവേപ്പിലയും എണ്ണയും മാത്രമേ നമ്മൾ ഒഴിക്കുകയുള്ളൂ, ഉപ്പും വേറെ നമ്മൾ ജീരകവും കൂടി ചേർത്തിട്ടുണ്ട്, വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ അതും കൂടി ആയിട്ട് കപ്പ ദേ കുഴഞ്ഞ് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് ദേ ഇവിടെ നമ്മൾ മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ച് മുളക് പൊടി പോലും ഇട്ടിട്ടില്ല. ഇതിനകത്ത് ഫുൾ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ വറ്റൽ മുളകുണ്ടല്ലോ, അതിനെ നമ്മൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിട്ട് അതാണ് ഇട്ടേക്കുന്നത്. കുറച്ച് തരിതരിയായിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ഇതുപോലെ വറുത്തെടുക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ ഈ മുളക് പൊടിയൊക്കെ ഇട്ട് ചെയ്യുന്ന കാരണം അതിനെക്കാട്ടിലൊക്കെ നല്ല എരിവുമായിരുന്നു, നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്.
ഒരു സൈഡിൽ കൂടെ അമ്മ ചിക്കൻ വറുത്തോണ്ടിരിക്കും, ഒരു സൈഡിൽ കൂടെ നമ്മളിങ്ങനെ കഴിച്ചോണ്ടിരിക്കും.
അതൊക്കെ കഴിഞ്ഞു. ദേ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ദേ അമ്മ മഞ്ചമ്മ food കഴിച്ചുകൊണ്ടിരിക്കുക. അമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു മീൻകറിയും കപ്പയും ചിക്കൻ ഫ്രൈയും. അപ്പോൾ ദേ അമ്മയ്ക്ക് കുടിക്കാനായിട്ട് ഞാൻ വെള്ളം എടുത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാനായിട്ട് പോവാണ്. അപ്പം അമ്മ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനും കൂടി ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ സ്വാചരം കഴിച്ചു, അമ്മൂമ്മ കഴിക്കുന്നുണ്ട്, അമ്മ കഴിച്ചു. ആദ്യക്കൂട്ടൻ്റെ അച്ഛനൊക്കെ ഉറക്കമാണ്. അപ്പോൾ അവർ എണീറ്റ് വരുമ്പോൾ അവർക്കും കൂടി food കൊടുക്കാം. അപ്പോൾ ഞാനെന്തേ food കഴിക്കാനായിട്ട് പോകണം. ഒരു ഉച്ച ടൈമിൽ ആദ്യക്കൂട്ടനെ ഞങ്ങൾ ഇടയ്ക്ക് ഉറക്കാറുണ്ട്. ഉറക്കാറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ പിടിച്ച് കിടത്തി ഉറക്കാറില്ല. അവന് ഉറക്കം ഇങ്ങനെ വരും ആ ടൈം ആകുമ്പോൾ. കാരണം സ്കൂൾ വിട്ട് വരുന്ന ആ ഒരു ടൈമിലാണ് അവന് ഉറക്കം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യക്കൂട്ടൻ ഉറക്കമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അമ്മയൊക്കെ ഉള്ളപ്പോഴാണ് കൂടുതലും ഞങ്ങളുടെ സംസാരം. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ നൈറ്റ് അമ്പലത്തിൽ പോയി. തൊഴുവങ്കോട് അമ്പലത്തിലാണ് പോയത് കേട്ടോ. അപ്പോൾ തൊഴുവങ്കോട് ഞങ്ങൾ അവധിയൊക്കെ ഉള്ളപ്പോൾ വരാറുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോയി അങ്ങനെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങി. ഞങ്ങൾ 7:30-ക്കാണ് അവിടെ എത്തിയത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഉദയന്നൂർ അടുത്താണ്, തൊഴുവങ്കോടും ഉദയന്നൂരും അടുത്താണല്ലോ. അപ്പോൾ അവിടെയും കൂടി തൊഴുതിട്ട് അപ്പോൾ നേരെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.